Sparsha Gold and ഡയമണ്ട്സിന്റെ നാലാമത്തെ ഷോറൂം kozhikode മാത്തോട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. സ്വർണ്ണാഭരണ നിർമ്മാണ വിപണന മേഖലയിൽ നൂതനാശയം പകർന്നാണ് പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം. സിനിമാ താരങ്ങളായ സ്വാസികയും അതിഥി രവിയും ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
ഡിജിറ്റലായും ഫിസിക്കലായും സ്വർണം പർച്ചേസ് ചെയ്യാനുള്ള അവസരമൊരുക്കുകയാണ് Sparsha Gold and Diamonds. Sparsha Gold and ഡയമണ്ട്സിന്റെ നാലാമത്തെ ഷോറൂം kozhikode മാത്തോട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരങ്ങളായ സ്വാസികയും അതിഥി രവിയും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രാജ്യത്ത് തന്നെ അവതരിപ്പിക്കപ്പെട്ട പുത്തൻ ആശയമാണ് ഫിജിറ്റൽ വിപണന രീതി. ഡിജിറ്റലായും ഫിസിക്കലായുമുള്ള വിപണന രീതി സ്വർണ്ണ വിപണന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് വഴിവെക്കും.
സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ ഒരു ഷോറൂം മാത്തോട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം. അവരിപ്പം നാലാമത്തെ ഷോറൂമാണല്ലോ. അപ്പോൾ ഇനിയും ഒരുപാട് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ അവർക്ക് തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
ഡിജിറ്റൽ ആൻഡ് ഫിസിക്കലി വന്ന് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഫിസിക്കലി നമുക്ക് നേരിട്ടും വന്ന് അല്ലെങ്കിൽ ഓൺലൈൻ വഴിയും നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് ഇവരിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചത്.
അപ്പോൾ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്, ആളുകൾക്ക് സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് നമ്മൾ നമ്മുടെ ഷോപ്പുകളിലെല്ലാം കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഡിജിറ്റലായും ഫിസിക്കലായും പർച്ചേസ് ചെയ്യുക, ഡിജിറ്റലി ഓർഡർ കൊടുക്കുന്ന ഓർണമെൻറ്റ്സിനെ ഫിസിക്കലി കണ്ട് ട്രസ്റ്റ് വരുത്തിയതിന് ശേഷം മേടിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയും കൂടിയാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനുള്ളത്.
ഓണത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകൾ ലഭ്യമാണ്. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം നിത്യോപയോഗത്തിനുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളും ലഭ്യമാണ്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ലഭിക്കും. ഡയമണ്ട് ആഭരണങ്ങൾക്കുള്ള പ്രത്യേക സെക്ഷനും പുതിയ ഷോറൂമിന്റെ ഭാഗമായിട്ടുണ്ടാകും. കാലത്തിനൊത്ത സ്വർണ്ണ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയാണ് Sparsha Gold and Diamonds. Reporter, Kozhikode.